ആനും അയിനും കളിക്കണതും നിസ്കരിക്കണതുമായ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. എല്ലാവരും കാണണം.
അമ്മ വിളിക്കാൻ പോട്ടെ, കഴിഞ്ഞൂടെ കണ്ടു ഞാൻ കേട്ടില്ല.
ഇത് കുറച്ച് കഴിഞ്ഞെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഉടുപ്പൊക്കെ മാറ്റിയേക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ കടിച്ച് കളിച്ച് അത് കഴിഞ്ഞ് ഇതാ വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി ഡാൻസിലേക്ക് കയറണതാണ്. ആനെ പോലെ അയിനും ഡാൻസ് കളിക്കുന്നുണ്ട്. പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ പല്ലീനെ വെച്ച് കളിക്കണം കേട്ടോ. ആദ്യം അതിനൊക്കെ പല്ലീനെ തൊടാൻ ഭയങ്കര പേടിയായിരുന്നേ. പിന്നെ പിന്നെ അത് ആ പേടി മാറി മൂപ്പരെടുത്ത് വെച്ച് കളിക്കാൻ തുടങ്ങും. ആ പേടിയൊക്കെ പോയിട്ട് ഇപ്പോൾ അതേ പല്ലീനെടുത്ത് തലയിൽ വെച്ചിരിക്കണേണ്. ഇപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് ചേട്ടത്തീനെ പേടിപ്പിക്കണേണ്. വാലൊക്കെ പിടിച്ച് നോക്കണേണ്.
മീൻ.
കഴിഞ്ഞാ മതിയാ?
അമ്മ.
എന്താ?
സ്ട്രോ ഇട്ടിട്ട് കുടിക്കണ സാധനം.
ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ മോളും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് അതിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കണേണ്. അപ്പം അന്നത്തെ ദിവസം SSLCൻ്റെ റിസൾട്ട് അറിയണ ദിവസമാണ്. അപ്പോൾ മൂത്ത മോളുടെ മൂത്ത മോള്, അതായത് എൻ്റെ മോളുടെ മോള് ഇരിക്കണ 10ാം ക്ലാസ്സിലാണ്, പരീക്ഷ എഴുതിയിട്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ് എല്ലാവരും. സമയമൊക്കെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ അതാ റിസൾട്ട് അറിഞ്ഞിട്ടാ മോള് മാഷാ അല്ലാ നല്ല മാർക്കൊക്കെ ഉണ്ട് എല്ലാത്തിനും, A+ഉം B+ഉം ഒക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അത് ഞങ്ങൾ റിസൾട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അതേ മറിയം വന്ന് വീട്ടിൽ. അപ്പോൾ മറിയത്തിന് മുമ്പിൽ ആനും അതിന് അങ്ങനെ ഇതാ കളിക്കണേണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണിത്. അവർ പോയി, മോളും പിള്ളേരൊക്കെ പോയി. അതിന് ശേഷം പിന്നെയും ആനു അയിനും എൻ്റെ റൂമിൽ വന്ന് കളിക്കണേണ്. അയിനുവിനെ മേക്കപ്പ് ചെയ്യാനായിട്ട് കാണിക്കണേണ് ആനു. അപ്പോൾ അതിൻ്റെ ഇടക്ക് അയിനുവിന് മാഷാ അല്ലാ നല്ല രണ്ട് കൂർത്ത പല്ലുകളുണ്ട് കേട്ടോ. അത് ദേ നോക്കണിട്ട് അതിപ്പോൾ കാണിക്കും, കാണിച്ചതെന്ന് പറഞ്ഞിട്ട് അതിനെ വായ തുറപ്പിക്കണേണ്. അപ്പം ദേ പിന്നെ ശരിക്കും അത് അപ്പം അത് ശരിക്കും കാണില്ല, പിന്നെ അടുത്ത് വന്നത് ശരിക്കും കാണിച്ചു തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് പിറ്റേ ദിവസം ഒരു കല്യാണമൊക്കെ ഉണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ടത് ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആനും അതിനൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കണേണ്. അയിനുവിന് ഇതേ ഫുൾ ഇതൊക്കെ ആൻ്റെ ഡ്രസ്സ് ചെറുതായതാണ് അയിനിടണേണ്. അപ്പോൾ ആൻ്റെ കയ്യിൽ വള കണ്ടപ്പോൾ അയിനും അതുപോലെ ഫുള്ള് വള വേണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അവർ ദേ പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് അത് റിഹേഴ്സൽ കഴിഞ്ഞ് പിന്നെ ഇത് കല്യാണത്തിന് ഇത് തന്നെ കല്യാണത്തിന് പോകാനുള്ള ഒരുങ്ങണയാണ് കേട്ടോ. ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പം അങ്ങനെ അവർ കല്യാണത്തിനൊക്കെ കൂടി വന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ദിവസം ഫുഡ് ഇത് പാസ്ത ഉണ്ടാക്കിയതാണ്. അപ്പോൾ പാസ്ത ഉണ്ടാക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റി സൈസ് ഉണ്ടാക്കണതാണ്. പല സൈസിലും പാസ്ത ഉണ്ടാക്കാമല്ലോ. ഇത് ഞങ്ങൾ ഉള്ളിമുളകും ഇട്ടിട്ട് സവാള ഇട്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഉപ്പ് മുളക് പൊടി ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ട് ഒരു പാസ്ത ഉണ്ടാക്കണം. ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ഇപ്പം ബാച്ചിലർ ആൾക്കാർക്കും ഗൾഫിലൊക്കെ താമസിക്കണവരുണ്ടല്ലോ, ബാച്ചിലറായിട്ടുള്ളവർക്കും പിന്നെ അണു ഫാമിലിക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണല്ലോ പാസ്ത നൂഡിൽസൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങനെ കാണിക്കണേണ്. പാസ്തേൻ്റെ പൗഡർ കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ നമ്മൾ ഇത്തിരി പിസ്സ പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീസും ഇട്ട്, ചീസ് ഇട്ടപ്പോൾ നല്ല, അതായത് മസാല ചീസ് ഇട്ടപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റായി കേട്ടോ. അപ്പം ഇത് ചെയ്ത് നോക്കണേ കേട്ടോ. കൊള്ളാവോ?
ആ ഉമ്മ തിന്ന്, ആ തിന്നോക്കാം തിന്നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ ഇവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.